ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും പടയൊരുക്കം. വെനസ്വേലയിലെ ഭരണമാറ്റത്തിന് പിന്നാലെ അയൽരാജ്യമായ ക്യൂബയെ ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. ക്യൂബൻ ഭരണകൂടം അമേരിക്കയുമായി പുതിയ കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ രാജ്യം കടുത്ത സാമ്പത്തിക തകർച്ച നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ Truth Social വഴിയാണ് ട്രംപ് ക്യൂബയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. വെനസ്വേലയിൽ നിന്നുള്ള സഹായങ്ങൾ നിലയ്ക്കുന്നതോടെ ക്യൂബയുടെ അസ്തിത്വം തന്നെ അപകടത്തിലാകുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. വെനസ്വേലയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ക്യൂബയെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണത്. U S state secretary Marco റൂബിയോയുടെ Cuban പ്രതിസന്ധിയെക്കുറിച്ചുള്ള പോസ്റ്റിന് മറുപടിയായാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ക്യൂബ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണെന്നും രാജ്യം പൂർണ്ണമായ തകർച്ചയുടെ വക്കിലാണെന്നും റൂബിയോ നിരീക്ഷിച്ചിരുന്നു. ഈ സാഹചര്യം മുതലെടുക്കാനാണ് വാഷിംഗ്ടണിന്റെ നീക്കം. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ക്യൂബയുടെ പ്രധാന സാമ്പത്തിക സ്രോതസ് വെനസ്വേലയായിരുന്നു. വെനസ്വേല നൽകി വന്നിരുന്ന എണ്ണയും സാമ്പത്തിക സഹായവുമാണ് ക്യൂബൻ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയിരുന്നത്. എന്നാൽ വെനസ്വേലയിൽ അമേരിക്കൻ അനുകൂല സാഹചര്യം രൂപപ്പെട്ടതോടെ ഈ സാഹചര്യങ്ങളെല്ലാം ഇനി തടയപ്പെടും. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണയ്ക്ക് പകരമായി ക്യൂബ അവിടുത്തെ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് സുരക്ഷാ സേവനങ്ങളും രഹസ്യ അന്വേഷണ സഹായങ്ങളും നൽകിയിരുന്നു. ക്യൂബൻ സൈനികരും ഉദ്യോഗസ്ഥരും വെനസ്വേലൻ ഭരണകൂടത്തിന്റെ സുരക്ഷാ വലയത്തിൽ നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. ഈ വിനിമയത്തിനാണ് ഇപ്പോൾ അന്ത്യമാകുന്നത്. വെനസ്വേലൻ ഭരണാധികാരികളെ സംരക്ഷിക്കാൻ ഇനി ക്യൂബയുടെ ആവശ്യമില്ലെന്ന് ട്രംപ് പരിഹസിച്ചു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയായ അമേരിക്ക വെനസ്വേലയെ സംരക്ഷിക്കാൻ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യൂബയുടെ സുരക്ഷാ സേവനങ്ങൾ ഇനി ആർക്കും ആവശ്യമില്ലെന്ന് ട്രംപ് പറഞ്ഞു. ക്യൂബയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാൻ തനിക്ക് വലിയ സൈനിക നീക്കത്തിന്റെ ആവശ്യമില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. സാമ്പത്തികമായ ഉപരോധങ്ങളിലൂടെയും സഹായങ്ങൾ തടയുന്നതിലൂടെയും ക്യൂബയെ മുട്ടുകുത്തിക്കാൻ കഴിയുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ക്യൂബൻ ജനത നിലവിലെ ഭരണകൂടത്തിനെതിരെ തിരിയുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അതിനിടയിൽ അമേരിക്കൻ സെനറ്ററും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ Marco Rubio ക്യൂബയുടെ ഭാവി പ്രസിഡന്റ് ആകുമെന്ന തരത്തിലുള്ള സൂചനയും ട്രംപ് നൽകിയിട്ടുണ്ട്. ക്യൂബൻ വംശജനായ റൂബിയോ എന്നും ലാറ്റിൻ അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങളുടെ മുൻനിരയിലുള്ള വ്യക്തിയാണ്. ക്യൂബയിലെ നിലവിലെ അവസ്ഥ അതീവ ദയനീയമാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നത്. കടുത്ത വൈദ്യുതി ക്ഷാമവും ഭക്ഷണ ദൗർലഭ്യവും മൂലം ജനങ്ങൾ ദുരിതത്തിലാണ്. ഇതിനിടയിലേക്കാണ് വെനസ്വേലൻ എണ്ണ കൂടി നിലയ്ക്കുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് വരുന്നത്. അമേരിക്കയുമായി ഒരു വിട്ടുവീഴ്ച കരാറിൽ ഏർപ്പെടുക മാത്രമാണ് ക്യൂബയ്ക്ക് മുന്നിലുള്ള ഏക പോംവഴിയെന്ന് ട്രംപ് പറയുന്നു. താൻ മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ അംഗീകരിച്ചാൽ മാത്രമേ ഉപരോധങ്ങളിൽ അയവ് വരുത്തുകയുള്ളൂ എന്ന കർശന നിലപാടിലാണ് വൈറ്റ് ഹൗസ്. ശീതയുദ്ധകാലം മുതൽ നിലനിൽക്കുന്ന യു എസ് ക്യൂബ ശത്രുത ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ അതിന്റെ പരമാകാഷ്ഠയിൽ എത്തിയിരിക്കുകയാണ്. ഒബാമ സർക്കാരിന്റെ കാലത്ത് ക്യൂബയുമായി ഉണ്ടാക്കിയെടുത്ത നയതന്ത്ര ബന്ധങ്ങൾ ട്രംപ് പൂർണ്ണമായും റദ്ദാക്കിയിരുന്നു. വെനസ്വേലയിലെ ഭരണമാറ്റം ലാറ്റിൻ അമേരിക്കയിൽ ഒരു ഡോമിനോ ഇഫക്റ്റ് ഉണ്ടാക്കുമെന്നാണ് ട്രംപ് ഭരണകൂടം വിശ്വസിക്കുന്നത്. വെനസ്വേലയ്ക്ക് പിന്നാലെ ക്യൂബയിലും നിക്കരാഗ്വയിലും ഭരണമാറ്റം ഉണ്ടാകണമെന്നാണ് അമേരിക്കൻ ലക്ഷ്യം. ക്യൂബൻ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള ഫ്ലോറിഡ പോലുള്ള സംസ്ഥാനങ്ങളിൽ ട്രംപിന്റെ ഈ നീക്കത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും ക്യൂബയെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യമാണ് റൂബിയോ ഉയർത്തുന്നത്. ക്യൂബയ്ക്കെതിരായ സാമ്പത്തിക ഉപരോധം കൂടുതൽ കർശനമാക്കാനാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. ടൂറിസം മേഖലയും വിദേശ പണമൊഴുക്കിനെയും തടയുന്നതിലൂടെ ക്യൂബയെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താനാണ് നീക്കം. ക്യൂബൻ ഭരണകൂടം ഈ ഭീഷണികളോട് എങ്ങനെ പ്രതികരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. റഷ്യയും ചൈനയും ക്യൂബയുടെ സഹായത്തിന് എത്തുമോ എന്നതും നിർണായകമാണ്. എന്നാൽ നിലവിലെ ആഗോള സാഹചര്യത്തിൽ വെനസ്വേല നൽകിയിരിക്കുന്ന ഇത്രയും വലിയ സഹായം മറ്റാർക്കും നൽകാൻ കഴിയില്ല. ക്യൂബയിലെ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഭരണകൂടത്തിന്റെ പതനത്തിന് കാരണമാകും. വെനസ്വേലയിലെ പ്രതിപക്ഷം നേടിയ വിജയം ക്യൂബൻ ജനതയ്ക്കും ആവേശം നൽകിയിട്ടുണ്ട്. Marco Rubio ക്യൂബൻ കാര്യങ്ങൾക്കായി ചുമതലപ്പെടുത്തിയതിലൂടെ ക്യൂബൻ ഭരണമാറ്റം തന്റെ മുൻഗണനാ പട്ടികയിലുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. നയതന്ത്ര തലത്തിലും സാമ്പത്തിക തലത്തിലും ക്യൂബയെ വളയുക എന്നതാണ് അമേരിക്കൻ തന്ത്രം. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയ്ക്കായി ക്യൂബ വലിയ വില നൽകേണ്ടി വരുമെന്നും അമേരിക്കയുടെ നിബന്ധനകൾ അംഗീകരിക്കാത്ത പക്ഷം പട്ടിണി മരണങ്ങൾ പോലും ഉണ്ടായേക്കാമെന്നും ട്രംപ് ഭീഷണി മുഴക്കുന്നു. ലാറ്റിൻ അമേരിക്കയിൽ അമേരിക്കൻ സ്വാധീനം ഉറപ്പിക്കുന്നതിനായി ട്രംപ് നടത്തുന്ന ഈ നീക്കങ്ങൾ വലിയൊരു ഭൗമരാഷ്ട്രീയ മാറ്റത്തിനാണ് വഴിയൊരുക്കുന്നത്. വെനസ്വേലയ്ക്ക് പിന്നാലെ ഹവാന ലക്ഷ്യമാക്കി വാഷിംഗ്ടൺ നീങ്ങുമ്പോൾ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് ക്യൂബ. ഈ വർഷം അവസാനത്തോടെ ക്യൂബയിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം വർദ്ധിക്കുമെന്നും അമേരിക്കൻ സമ്മർദ്ദത്തിന് മുന്നിൽ ഹവാനയ്ക്ക് മുട്ടുമടക്കേണ്ടി വരുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.